ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ കാര്യത്തിലുള്ള ആശങ്ക നിലനിൽക്കെ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിന് മറ്റൊരു ആശങ്ക കൂടി. ലയണൽ മെസ്സിയും അർജന്റീന ടീമും വരുമെന്ന് കരുതി നവീകരണ പ്രവർത്തനങ്ങൾക്കായി ജെ സി ഡി എ സ്പോൺസർക്ക് വിട്ടു നൽകിയ ബ്ലാസ്റ്റേഴ്സിന്റെ ഹോം ഗ്രൗണ്ട് സ്പോൺസർ തിരിച്ച് ജെ സി ഡി എ ഏൽപ്പിക്കുമ്പോൾ സ്റ്റേഡിയം മത്സരങ്ങൾക്ക് ഉപയോഗിക്കാൻ കഴിയാത്ത സാഹചര്യത്തിലാണ് എന്ന് ആക്ഷേപം. മെസ്സിയും സംഘവും എത്തുമെന്ന പ്രതീക്ഷയിൽ ദ്രുതഗതിയിൽ മുന്നോട്ട് പോയ സ്റ്റേഡിയത്തിന്റെ നവീകരണ പ്രവർത്തനങ്ങൾ അവർ വരില്ല എന്ന് വ്യക്തമായതോടെ മന്ദഗതിയിലായി എന്നും സ്റ്റേഡിയത്തിന്റെ ചുറ്റുമതിൽ, പാർക്കിംഗ് ഏരിയ, കവാടം, കാന, സ്റ്റേഡിയത്തിനകത്തെ ടണൽ, ഫ്ലഡ് ലൈറ്റ്, പെയിന്റിംഗ് തുടങ്ങിയവയെല്ലാം പൂർത്തിയാകാതെ കിടക്കുന്നുവെന്നും സീറ്റിംഗ് ജോലികൾ എഴുപത് ശതമാനം മാത്രമാണ് പൂർത്തിയായതെന്നും മേൽക്കൂര നവീകരണ ജോലി പാതി വഴിയിലാണ് എന്നുമാണ് പുറത്തേക്ക് വന്നിട്ടുള്ള റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. സ്റ്റേഡിയം സ്പോൺസർക്ക് നവീകരണ ജോലിക്കായി കൈവശം വെക്കാൻ അനുവാദമുണ്ടായിരുന്നത് നവംബർ മുപ്പത് വരെ മാത്രമായിരുന്നു. അതിനാൽ സ്റ്റേഡിയം തിരികെ ജെ സി ഡി എക്ക് ലഭിക്കുമ്പോൾ നവീകരണ പ്രവർത്തനങ്ങൾ പൂർത്തിയാകാത്ത അവസ്ഥയിലാണ് ലഭിക്കുക. എന്നാൽ നവീകരണ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കാൻ സ്പോൺസർക്ക് സമയം നൽകാനാണ് ജെ സി ഡി എ തീരുമാനിച്ചിട്ടുള്ളത്. പക്ഷേ സ്റ്റേഡിയം കൈമാറിയ സമയത്ത് നിയമസാധ്യതയുള്ള കരാർ നൽകാതിരുന്നത് മൂലം ജെ സി ഡിയുടെ നിർദ്ദേശങ്ങൾ സ്പോൺസർ ഏറ്റെടുക്കുമെന്ന് യാതൊരു ഉറപ്പുമില്ല. നിലവിൽ ദീർഘകാലത്തേക്ക് കലൂർ സ്റ്റേഡിയത്തിൽ മത്സരങ്ങൾ നടത്താൻ കഴിയാത്ത സാഹചര്യമാണ് ഉള്ളതെന്നാണ് മീഡിയ വൺ ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ ഇതിനിടയിൽ I S L നടത്താൻ തീരുമാനിച്ചാൽ നിലവിൽ കേരള ബ്ലാസ്റ്റേഴ്സിന് തങ്ങളുടെ ഹോം ഗ്രൗണ്ട് ഉപയോഗപ്പെടുത്താൻ കഴിയാത്ത സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്.